ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ കുറേ സമയം മഴയൊക്കെ കണ്ട് നല്ല ചൂട് ചായയൊക്കെ കുടിച്ച് കുറേ സമയം അങ്ങനെ നിന്നു. പിന്നെ പുറത്ത് ശബ്ദം കേട്ട് പോയി നോക്കിയപ്പം മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആലിയാണ് ഇന്ന് പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ അവൾ ഭയങ്കര സന്തോഷം ഇന്ന് മീൻ വാങ്ങാൻ പോയതുകൊണ്ട്. അതാ നെത്തൽ പിന്നെ അയിലയാണ് ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്ന് മീൻ കട്ട് ചെയ്ത് ഒരാൾ അരിയത്തിരുന്നിട്ട് മീനിൻ്റെ പേരും നാളും അഡ്രസ്സും എല്ലാം ചോദിച്ച് കുറേ സമയം അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻ കട്ട് ചെയ്ത് നാളത്തേക്കുള്ള കുറച്ച് മീൻ എടുത്ത് വെച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് നാളത്തേക്കുള്ള മീൻ എടുത്ത് വെച്ചു. ബാക്കിയുള്ളത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നെത്തൽ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിൽ ഇതിന് നെത്തൽ എന്ന് പറയും കേട്ടോ. അങ്ങനെ നെത്തൽ ഫ്രൈ ചെയ്യാനായിട്ട് ഇതൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെക്കാം. അങ്ങനെ അതിന് രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് നമ്മുടെ സിർക്ക വിനാഗിരിയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ മസാലയൊക്കെ തേച്ച് കുറച്ച് സമയം അത് അവിടെ മാറ്റി വെക്കും. പിന്നെ നമ്മൾ കറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതൊന്ന് ഫ്രൈ ചെയ്യുക. ആ സമയമാകുമ്പോഴത്തേക്ക് അത് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അതിനിടയിൽ നമ്മുടെ കുഞ്ഞിമോൾ അമ്നൂസ് എണീറ്റ് വന്ന് കുറച്ച് സമയം അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിന്ന് അയില തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തേങ്ങ അരട്ടി ചിരകി. അപ്പോൾ ഇന്ന് അയില ഞാൻ തേങ്ങ അരക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഒരു മെത്തേഡിലാണ്. അതായത് നമ്മൾ തേങ്ങ മിക്സിയിലിട്ട് അതിൽ തന്നെ നമ്മൾ നമ്മുടെ മസാലപ്പൊടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, അതായത് ചെറിയ ജീരകം ഒക്കെ ഇട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഏതാണോ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്ന ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മിക്സിയിലുള്ള വെള്ളം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എത്രയാണോ വെള്ളം കുറച്ച് ഒരു കുറുകുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൽ തന്നെ നമ്മൾ ഒരു പകുതി ഉള്ളി, പിന്നെ ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് പുളി എത്രയാണ് വേണ്ടത് അപ്പോൾ ആ പുളിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഗ്യാസിൽ വെച്ച് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അടച്ച് വെച്ച് ജസ്റ്റ് അതൊന്ന് നല്ലോണം തിളച്ച് വന്ന് കഴിഞ്ഞാൽ, അതുപോലെ തിളച്ച് കുറുകി വന്ന് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിങ്ങനെയാണ് എപ്പോഴും മീൻകറി ഉണ്ടാക്കൽ, തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കൽ. എനിക്ക് കൂടുതൽ എളുപ്പമായിട്ട് അതുപോലെ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അങ്ങനെ നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മീൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മീൻ വെന്ത് വന്നിട്ടുണ്ടാവും. ഇതാ നമ്മളെ കറി റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും അങ്ങനെ കാ അതായത് കാച്ചി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുകളിൽ കുറച്ച് കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും കൂടി മേലെ ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കറി റെഡിയായി. പിന്നെ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള നമ്മളെ നെത്തൽ അത് ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ തേങ്ങ അരച്ച മീൻ കറി റെഡിയായി, അതുപോലെ ചോറ് റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഇന്ന് ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. മഴ പിന്നെയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് കുറേ സമയം നമ്മുടെ അമ്നൂസിൻ്റെ കൂടെ കളിച്ചു. അമ്നൂസിന് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആളെ ഒന്ന് ഉറക്കണം. അങ്ങനെ ഇതാ നമ്മുടെ അമ്നൂസ് ഉറങ്ങിയിട്ടുണ്ട്. കുറേ ടൈം കളിച്ച് അങ്ങനെ ഉറങ്ങി. പിന്നെ അവൾ ഉറങ്ങിയ സമയം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ നിസ്കാരവും പരിപാടിയൊക്കെ തീർത്തു. പിന്നെ വൈകുന്നേരമായി, ജസ്റ്റ് ഞാൻ ഒന്ന് ഉറങ്ങി എണീറ്റു. പിന്നെ വൈകുന്നേരമായി, പഴം ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഒന്ന് പഴം വാട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴം നേരിയായിട്ട് കട്ട് ചെയ്ത് ഒന്ന് വാട്ടിയെടുത്തു. അപ്പോൾ വൈകുന്നേരം ചായക്കുള്ള സമയം കുട്ടികൾ ചോദിക്കാൻ തുടങ്ങി, ചായക്ക് എന്താ ഉള്ളതെന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പഴവും വാട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പഴവും വാട്ടിയതും ചായയും കൂടി കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എപ്പോഴത്തെയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ.